ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീയണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ മണിമുകിലു പോൽ കനവിലാകെ കതിരു വീശിയാലോലം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ, തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ.
ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീ അണയൂ.
ഹലോ ഗൈസ്, എല്ലാവരും ന്യൂ ഇയർ ആഘോഷത്തിന് തിരക്കിലായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങളും ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് തേക്കടിക്കടുത്തുള്ള ആം, ചെല്ലാർകോവിൽ എന്ന സ്ഥലത്താണ്. ഇവിടെ ക്യാസാലൻഡനയുടെ ടെൻറ്റ് ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ ടെൻറ്റ് ക്യാമ്പിങ്ങിന് ഒരു പേരുണ്ട്, അത് ഇടം എന്നാണ്. നമുക്ക് ഈ ഇടം ഒന്ന് കാണാം അല്ലേ? നല്ല മഞ്ഞും നല്ല സൂപ്പർ സ്ഥലമാണ്. ഇതുണ്ട് ഒരു മുളങ്കാട് പോലുള്ള ഒരു സ്ഥലം ഇവിടെയുണ്ട്. ഇത് നമുക്ക് മുന്നോട്ട് കടന്ന് നോക്കാം. ഒരു സർപ്രൈസ് ഇവിടെയുണ്ട്. വാ, സൂപ്പർ. ഇവിടെ നിന്ന് ഞാൻ നല്ല ഷൂട്ടിങ്ങിനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതിനകത്തെല്ലാം ഉള്ളത്. എവിടെ നിന്നാലും കപ്പിൾ ഫോട്ടോസ് എടുക്കണോ നിങ്ങൾക്ക്, അല്ലാതെ എന്തൊക്കെ ഷൂട്ട് ചെയ്യണോ അതെല്ലാം ഇവിടെ നടക്കും. അടിപൊളി. ആ മഞ്ഞിന്റെ കോടയൊക്കെ ഇവിടെ കയറി വരുന്നത് കണ്ടു കഴിഞ്ഞുണ്ടല്ലോ, അടിപൊളി. നമുക്ക് നല്ല കുളിരാണ്, പറയുമ്പോൾ തന്നെ സൂപ്പർ കുളിരാണ്.
ഇന്ന് നമ്മൾ വൈകിട്ട് എല്ലാവർക്കും കൂടെ കൂടാനുള്ളൊരു സ്ഥലമുണ്ട്. അതവിടെ ആ സൈഡിലാണ്, അത് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാണല്ലോ ഭയങ്കര പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ ഭയങ്കര നല്ലതായിട്ട് ഏരിയ ഉണ്ട്. ഇവിടെ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. ആയുർവേദത്തിൻ്റെ ആയ കുറേ കാര്യങ്ങൾ, നമുക്കറിയത്തില്ലാത്ത കുറേ വൃക്ഷങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ variety of butterflies, variety of birds, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത്. ഇത് നാളെ രാവിലെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്. കാരണം നാളെ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടി വിയിലൊക്കെ കാണത്തില്ലേ മഞ്ഞുതുള്ളിയൊക്കെ ഇങ്ങനെ താഴോട്ട് വരുന്ന പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നല്ല ബേർഡ്സിൻ്റെ സൗണ്ടിൽ നമുക്കൊന്ന് രാവിലെ എഴുന്നേൽക്കാനും ഒക്കെ പറ്റും. അപ്പം അത് നാളെ ഞങ്ങൾ രാവിലെ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇവിടെ നിന്നാലും കേൾക്കാം, ഈ ബേർഡ്സിൻ്റെയൊക്കെ സൗണ്ടെല്ലാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാം. കുറച്ച് ബട്ടർഫ്ലൈസിനെയൊക്കെ കാണാനായിട്ട് ടെൻറ്റുകളൊക്കെ ഇവിടെ റെഡിയാണ്, പല ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ടെൻറ്റിനകത്ത് ഒന്ന് കാണാം അല്ലേ. ടെൻറ്റ് നല്ല സ്പേഷ്യസ് ആണ്. ഒരു ഫാമിലിക്ക് സുഖമായിട്ട് കിടക്കാം. അപ്പനും അമ്മയും രണ്ട് മക്കളും കൂടെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് നല്ല സുഖമായിട്ട് കിടക്കാം.
ना जाने कैसा एहसास है, बुझती नहीं है क्या प्यास है। ना जाने कैसा एहसास है, बुझती नहीं है क्या प्यास है। क्या नशा इस प्यार का मुझ पे सनम छाने लगा, कोई न जा।
നമുക്കിന്ന് ഈ ഇടത്തിൽ ഒറ്റ കുടുംബമായിട്ട് ഒറ്റ ഇടമായിട്ട് നമുക്ക് മാറാം. അതിനെ പരസ്പരം ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം.
എൻ്റെ പെങ്ങളാണ് സുമ ചേച്ചി, ഇത് അളിയൻ കുര്യാച്ചൻ, എൻ്റെ മോന് റോഷൻ.
കാത്തിരിപ്പുകൾക്കെല്ലാം ഒറ്റ വാക്കുകളിൽ പകരം വയ്ക്കാവുന്ന ഒരു പേര് പ്രതീക്ഷ എന്ന്. പ്രതീക്ഷ, ഹോപ്പ്.
ചേട്ടനെ കണ്ടോ? ഏ, എവിടെ പോയി ചേട്ടൻ? ചേട്ടനെ കണ്ടോ?
കുറച്ചുകൂടി ശക്തമായ സ്ട്രോങ് ആയ ഒരു ഫൗണ്ടേഷൻ നിർമ്മിക്കാൻ, അത് പ്രാർത്ഥനയുടെ ഫൗണ്ടേഷനാകാം, വ്യക്തി ജീവിതത്തിൽ അപ്ഹോൾഡ് ചെയ്യുന്ന ചില മൂല്യങ്ങളുടെ ഫൗണ്ടേഷനാകാം, ഇനി ബന്ധങ്ങളുടെ ഫൗണ്ടേഷൻ. എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇടത്ത്, ഞാനായിരിക്കുന്ന ഇടത്ത്, ആ ഇടത്ത് ഏറ്റവും ശക്തമായ ഒരടിത്തറ പണിയാനുള്ള പണി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ റെസൊല്യൂഷനായിട്ട് വെക്കാം. അതിന് ഇത്തിരി കൂടി ഡെഡിക്കേറ്റ് ആകേണ്ടതുണ്ട്. ബൈബിളിലൊരു സെൻറ്റൻസ് ഇങ്ങനെയാണ്: ഉയർച്ച മാത്രമല്ല ഒരുവൻ്റെ വലുപ്പത്തെ നിർണ്ണയിക്കുന്നത്, പകരം ആയിരിക്കുന്ന ഇടങ്ങളിൽ ഇത്തിരി കൂടി പരന്ന് പിടിക്കുന്നതും. അങ്ങനെ പരന്ന് പിടിക്കാൻ നോക്കുമ്പോൾ ശരിയാണ്, വലിപ്പമൊക്കെ ഈ ഉയരമൊക്കെ ഇച്ചിരി കുറയും, ഇച്ചിരി കുറവാണ്, ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ അതും വലിപ്പം തന്നെയാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഇരിക്കട്ടെ.
മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
എന്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി
ചുറ്റി നടന്നേ വെക്കാം നട നടന്നേ തെയ്യം താർ തകതാരതാരോ തകതാര തകതിമിതാര തകതിമിതാര തകതിമിതോ തകതാര തകതിമിതാര തകതിമിതാര തകതിമിതോ തകതാര തകതിമിതാര തകതിമിതാര തകതിമിതോ.
എന്നോടിഷ്ടം കൂടാമോ?
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ ആലിപ്പഴം പൊഴിയും.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളിൽ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.